നിങ്ങൾക്ക് ഒന്നാമതാവണമെങ്കിൽ ബാക്കി തൊണ്ണൂറ്റൊമ്പത് പേർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. ഹായ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ഇരിക്കട്ടെ. അപ്പോൾ നമ്മളെ വണ്ടി ഇന്ന് എവിടെയാണെന്ന് അറിയോ? നമ്മളെ മാഷ്മാരുടെയൊക്കെ ഒരു ആ, എന്താ പറയുക, സാമ്രാജ്യത്തിലാണ് കേട്ടോ. അതായത് ആ, ചെറുപുഷ്പ സെൻട്രൽ സ്കൂൾ ആയൂരാണ് കേട്ടോ. സ്കൂളാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വലിയൊരു സ്കൂളാണ്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളല്ലേ ഇത്? ആ, അതെ അതെ. അപ്പോൾ നമ്മൾ ഇവിടെ രാവിലെ എത്തി. ഇവിടുത്തെ രാവിലത്തെ കുറച്ച് നല്ല അനുഭവങ്ങളാണ് കേട്ടോ നമുക്ക് ഇന്ന് കാഴ്ചയിലുള്ളത്. നമുക്ക് കുറച്ചായി ഏകദേശം ആ, ഒരു ജില്ല, ഈ ജില്ലയിൽ നിന്ന് ഇതുവരെ കിട്ടിയില്ലല്ലോ അല്ലേ? അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ജില്ലയിൽ നമുക്ക് സ്കൂളിലേക്ക് ഒരു ക്ഷണം കിട്ടുന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ അധികം വൈകിക്കുന്നില്ല, നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
I'd like to welcome our guests who are going from wayanadtokashmir. There's a mission. ഇത് വിളിച്ചതാണ്, ഇതെന്താണ് കാര്യം എന്നുള്ളത് നോക്കി രാവിലെ നോക്കിയപ്പോഴാണ് ഇത് വയനാട്ടിൽ വയനാട്ടിൽ നിന്ന് കാശ്മീരിലേക്ക് പോകുന്ന ടൈറ്റിൽ. ആദ്യം ഇത് കാണുമ്പോൾ തന്നെ ഒരു കൗതുകമുണ്ട്. ഏതായാലും welcome Father Christian.
Tobu, dear teachers and my dear students, today we are very happy to welcome Mister Nigin Kozhikode and uh, Mister Reneesh from Wayanad. They come over here to express some of the main things regarding their intention. They were traveling from Kerala to Kashmir with the intention.
ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒരു നല്ലൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ നോട്ടെ. ഏ പോരാ, എനർജി പോരാ, ഒന്നുകൂടെ പറഞ്ഞാൽ നോട്ടെ. ആ, അതാണ് അടിപൊളി. ഇങ്ങനെ ഇരിക്കണം കേട്ടോ, എപ്പോഴും ഇങ്ങനെ ഇരിക്കണം. ആദ്യം എൻ്റെ പേര് പറയാൻ ഞാൻ റെനീഷാണ്. നമ്മുടെ വീഡിയോ എടുക്കുന്ന മറ്റേ ആള് നിജിന്നാണ്. അപ്പോൾ ഞങ്ങളൊരു യാത്രയിലാണ്, നിങ്ങൾ ഈ കാണുന്നത് പോലെ ഈ സൈക്കിളും കൊണ്ടുണ്ടാക്കിയ ഒരു വണ്ടിയിലൊരു യാത്രയിലാണ്. എല്ലാവരും പോകുന്ന പോലെ Kashmir വരെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ചെറിയൊരു പ്രത്യേകത ഉണ്ടെന്ന് മാത്രം. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ ഇവിടെ എത്താനുള്ള ഒരു ഒരു സാഹചര്യം കൂടെ പറയാം. ഞങ്ങൾ യാത്ര ചെയ്യാൻ നേരത്തെ പെട്രോൾ പമ്പ് പള്ളികളിലൊക്കെയാണ് നമ്മൾ ഈ വണ്ടി എടുത്ത് കിടന്നുറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ഉള്ളിൽ സൈക്കിളാണെങ്കിലും വണ്ടി വരുന്ന വഴിയിൽ വെച്ച് കണ്ടിരുന്നു. അപ്പോൾ എളുപ്പമുണ്ടായിരുന്നു ഞങ്ങളെക്കുറിച്ച് വിവരിക്കാനും പറയാനൊക്കെ. അപ്പോൾ അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ എവിടെയാണ് വണ്ടി ഇട്ടോ, കുളിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഇവിടെ കിടന്നോന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ ഈ സെന്റ് മേരീസ് പള്ളിയിലേക്ക് ഞങ്ങൾ എത്തുന്നത്, ചർച്ചിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഇവിടെ കുറച്ച് പേരെയൊക്കെ പരിചയപ്പെട്ടു, കുറച്ച് പിള്ളേരെയൊക്കെ പരിചയപ്പെട്ടു. പിന്നെ നമ്മുടെ സോറി ബ്രോയിൻ്റെ പേര് ആ ലിജി സാറിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വഴിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സാർ ഇവിടെ പഠിപ്പിക്കുന്ന നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞിരുന്നു. പ്രതീക്ഷിക്കാണ്ടാണ് രാവിലെ ഇവിടെ എല്ലാവരും കൂടെ തീരുമാനമെടുത്ത് ഞങ്ങൾക്ക് ഇവിടേക്ക് വരാൻ വേണ്ടി ഒരു അവസരം കിട്ടിയത്. അതിലൊരുപാട് സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ സ്കൂളിൻ്റെ പേര് ചെറുപുഷ്പ അല്ലേ, ചെറുപുഷ്പ സെൻട്രൽ സ്കൂൾ അല്ലേ, ആയൂർ. അപ്പോൾ ഇനി ഞങ്ങളെക്കുറിച്ച് ചെറിയ രണ്ട് വാക്ക് പറയാം. ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു യാത്ര പോകുന്നത്? ഇപ്പൊ എല്ലാവരും യാത്ര പോകുന്നുണ്ട്, സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് അടിച്ചു പൊളിച്ച് തിരിച്ചു വരുന്നുണ്ട്. ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു യാത്ര പോകുന്നത്? യാത്രയുടെ ഉദ്ദേശം എന്താണ്? ഇപ്പൊ ഇങ്ങനെ ഒരു യാത്ര പോകുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് Kashmir വരെ പോകാൻ നേരത്ത് സ്ഥലങ്ങൾ കാണാം, ആൾക്കാരെ കാണാം, അതുപോലെ തന്നെ അവരുടെ വികാരങ്ങളും സ്വഭാവങ്ങളും അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ജില്ലയിൽ ഒരു രണ്ട് മൂന്ന് നാല് മാസം വരെ ഉണ്ടാവും. നമ്മൾ എറണാകുളം ജില്ലയ്ക്ക് അഞ്ച് മാസം ഉണ്ടായിരുന്നു. ഈ അഞ്ച് മാസത്തിൽ ഒരുപാട് കുടുംബങ്ങളെ ഞങ്ങൾ കണ്ടു. സന്തോഷമായിട്ട് ജീവിച്ചിരിക്കുന്നവരും അതുപോലെ തന്നെ സങ്കടങ്ങളോട് ജീവിച്ചിരിക്കുന്നവരും അങ്ങനെ വ്യത്യസ്ത രീതിയിൽ കഷ്ടപ്പെടുന്നവരും സന്തോഷിക്കുന്നവരും എല്ലാവരെയും ഞങ്ങൾ കണ്ട് മനസ്സിലാക്കി യാത്ര ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ യാത്ര കഴിയാൻ നേരത്ത് ഇനിയിപ്പോ തിരുവനന്തപുരം എത്തണമെങ്കിൽ കുറഞ്ഞതൊരു എട്ട് മാസമെങ്കിലും വേണം. അപ്പൊ ഈ ഒരു യാത്രേന്റെ സമയത്ത് നമുക്ക് കേരളം എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കാം. കേരളം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ ഇവിടുത്തെ ടൂറിസം അല്ല ഉദ്ദേശിക്കുന്നത്, ആൾക്കാരെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കാം. ആരൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ജീവിക്കുന്നു, ഏതെല്ലാം അവസ്ഥയിൽ ജീവിക്കുന്നു എന്നുള്ളത് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാം. അത് മാത്രമല്ല, നമ്മുടെ യാത്ര കഴിയുമ്പോൾ ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ പരിചയപ്പെട്ട രണ്ട് വ്യക്തികൾ ഞങ്ങളായിരിക്കും. ഇതുവരെ ഒരു യാത്രക്കാരും ഒരു travel travel പോകുന്ന ഒരാൾക്കാരും ഇത്രയും അധികം ആൾക്കാരെ പരിചയപ്പെടാനോ അവരോട് സംസാരിക്കാനോ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കൂടിയുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ യാത്ര കഴിയുമ്പം ആർക്കും ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ നാട്ടിൽ തന്നെ ഭിന്നശേഷിക്കാരായ ഭിന്നശേഷിക്കാരെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എത്ര പേർക്ക് അറിയാം ഭിന്നശേഷിക്കാരെന്ന് പറഞ്ഞാൽ?
ഞാൻ പറയാം, ഭിന്നശേഷിക്കാരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഡിസേബിൾ ആയിട്ടുള്ള, അതായത് ചിലപ്പോൾ കൈക്കോ കാലിനോ എന്നോ അല്ലെങ്കിൽ സംസാരത്തിനോ എന്തെങ്കിലും കുറവുകളുള്ള അല്ലേ? ഇപ്പം നമ്മളൊക്കെ നോർമലാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, നടക്കാനും ഓടാനും വർത്താനം പറയാൻ എല്ലാത്തിനുള്ള കഴിവുണ്ട് അല്ലേ? അപ്പോൾ എന്തെങ്കിലും കുറവുകളുള്ള ആൾക്കാരെയാണ് നമ്മൾ ഭിന്നശേഷിക്കാരെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട്, അവിടെ സന്തോഷമായിട്ട് താമസിക്കുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ യാത്രയിൽ അതാണ് തീരുമാനിച്ചത്. ഈ cycle ചവിട്ടി Kashmir ഇലേക്ക് പോകുമ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ കുറഞ്ഞത് ഒരു രൂപ എന്നുള്ള ഈ ഒരു രൂപ കളക്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഭിന്നശേഷിക്കാരായ വീട് വെക്കാനോ സ്ഥലം വാങ്ങാനോ ശേഷിയില്ലാത്ത ഒരു അഞ്ച് കുടുംബത്തിനെങ്കിലും അവരുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ യാത്രയുടെ ഉദ്ദേശം. അപ്പോൾ എന്തിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്? വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്താലേ നമ്മൾ ശ്രദ്ധിക്കപ്പെടുള്ളൂ അല്ലേ? ഈ ശ്രദ്ധിക്കപ്പെടുന്നതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഓരോ മനുഷ്യനും ജീവിച്ചിരിക്കാൻ നേരത്ത് എന്ത് ചെയ്തു അല്ലേ? ജനിക്കുമ്പോഴല്ല മരിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം വേണം അല്ലേ? ഇന്ന് പല ആൾക്കാരെ സംബന്ധിച്ച് ആ ചോദ്യത്തിന് ഉത്തരം ഉണ്ടാവില്ല. അവർ ജീവിച്ചിരിക്കാൻ നേരത്തെ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് അവർക്ക് തന്നെ ഒരു മറുപടി ഉണ്ടാവില്ല. സ്വന്തം വീട്ടുകാർക്ക് പോലും എന്ത് ചെയ്തു കൊടുത്തു എന്നുള്ള മറുപടി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ തീരുമാനിച്ചത് പോരാ, സംതിങ് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അങ്ങനെയാണ് ഈ യാത്രയും നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ വന്നത്. ഈ ഉദ്ദേശത്തിന് ഒരു പ്രത്യേകത എന്തെന്ന് പറയോ, നമ്മുടെ നാട്ടിൽ കോടികൾ ആസ്തിയുള്ള ഒരുപാട് പേരുണ്ടെങ്കിലും അവരൊന്നും ചെയ്യാത്തൊരു പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഒറ്റ കോമ്പൗണ്ടിൽ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലമാണ് വാങ്ങിയത് നമ്മുടെ പഞ്ചായത്തിൽ വയനാട്ടിൽ. ഒറ്റ കോമ്പൗണ്ടിൽ ചെറിയ വീട്, അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിന്റെ എല്ലാ സൗകര്യവും കൂടിയിട്ടുള്ള ഒരു അഞ്ച് വീടുണ്ടാക്കുക. അവർക്ക് തുടർന്ന് ജീവിക്കാൻ എന്തെങ്കിലും ഒരു സംരംഭം. ഇപ്പൊ ഭിന്നശേഷിക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സംരംഭമുള്ളേ? അപ്പോൾ പറമ്പിൽ പോയിട്ട് എന്തെങ്കിലും പണിയെടുക്കാനോ അല്ലെങ്കിൽ എഞ്ചിനീയർ ആവാനോ.
ഈ സ്കൂളിൽ നമുക്കും നിങ്ങളെ കാണുന്നതിനുള്ളൊരവസരം കിട്ടി, അതൊരു ഭാഗ്യമാണ്. ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ജീവിതത്തെ കാണുന്ന, ജീവിച്ചിരിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്കും എന്തെങ്കിലുമൊക്കെ പ്രയോജനം വേണം എന്ന് നിർബന്ധ ബുദ്ധിയോടെ ജീവിക്കുന്ന രണ്ട് വ്യക്തികളെ കൂടി കാണാൻ സാധിച്ചതുള്ള വലിയ സന്തോഷമാണ് അറിയിക്കാനുള്ളത്. അപ്പോൾ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ വൺ റുപ്പി മിഷനാണ് നമ്മുടെ സ്കൂളിൻ്റെ ഒരു ചെറിയ സന്തോഷം. നമ്മുടെ കുട്ടികൾ ഒരു ഭാഗം കുറച്ച് ഒരു ചെറിയൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നൽകുന്നു.